ഇത് മാഹിപ്പാലാണ്. ഇന്നേക്ക് ഇവിടെ വർക്ക് സ്റ്റാർട്ടായിട്ട് ഒരാഴ്ചയായി. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് രണ്ടാളെ വെച്ചിട്ടാണ് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇവിടെ രണ്ടാഴ്ചയല്ല, ഒരു മാസം കഴിഞ്ഞാലും മാഹിപ്പാലത്തിന്റെ പണി തീരൂല, ഒരു സംശയം വേണ്ട. ഒരു ഹൈവേ അല്ലേ ഇത്? എത്ര ആൾക്കാരെ വെച്ചിട്ട് പണി നടക്കേണ്ട ഒരു സ്ഥലമാണിത്. നൈറ്റ് വർക്ക് അടക്കം എടുത്തിട്ട് പെട്ടെന്ന് തീർക്കേണ്ട ഒരു സ്ഥലമാണ് Mahi palam. അന്ന് മാഹിപ്പാലത്തിന്റെ പണി അന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പം ഈ വർക്കിന്റെ എഞ്ചിനീയർ അടക്കം ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നൈറ്റ് വർക്കും എല്ലാം നല്ല സ്പീഡായിട്ട് നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. ഇവിടെ ഒരു സ്പീഡും ഇല്ല, നൈറ്റ് വർക്കും ഇല്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളാകെ ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥ. രണ്ടാളെ വെച്ച് പണി നടക്കുകയാണെങ്കിൽ, മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ ഒരു മാസം കഴിഞ്ഞാലും മാഹിപ്പാലം പണി തീരൂല, ഒരു സംശയം വേണ്ട. ഇത് എല്ലാവരും കൂടി ഒന്ന് പ്രതികരിച്ച് ഇതിനൊക്കെ ഒരു പരിഹാരം.